പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മോളി മാത്യു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു. 2023 ജനുവരി 7-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടിയിൽ 3 മാസം തോറും ഇവിടെ വന്ന് ഞാൻ പുതുക്കിക്കൊണ്ടിരുന്നു. അതിനിടയിൽ എൻ്റെ ആങ്ങളയുടെ മോൾക്ക് രണ്ടാമത്തെ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞുണ്ടായി 20 ആഴ്ചയായപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ആ കുഞ്ഞിന് ഹൃദയ സംബന്ധമായ രോഗമാണ്, അതിനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതിനെ എത്രയും പെട്ടെന്ന് അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഈ വിവരം ഞങ്ങളോടും പറഞ്ഞു. എൻ്റെ ഒരു ചേച്ചി സിസ്റ്ററുണ്ട്, ചേച്ചിയോട് പറഞ്ഞു. ഞങ്ങളെല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മോളെ അതൊരു കാരണവശാലും സമ്മതിക്കരുത്. കാരണം ജീവൻ തരുന്നതും ജീവൻ എടുക്കാനും അവകാശമുള്ളത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇവർ ഫാമിലിയായിട്ട് ന്യൂസിലാൻഡിലാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ആൻറ്റി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളാം, പക്ഷേ അതിനുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊടുത്ത് ആ കാര്യങ്ങളിൽ ഉടമ്പടി ധ്യാനത്തിലും എല്ലാത്തിലും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന അയച്ചു കൊടുത്തു. ഉടമ്പടി ധ്യാനത്തിലും ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി അവളും അവളുടെ ഹസ്ബൻഡും കൂടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ അവസരത്തിൽ 20 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കുഞ്ഞിന് കുറവുണ്ട് എന്ന് പറഞ്ഞ് അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി. പക്ഷേ ഈ കഴിഞ്ഞ ജനുവരി 25-ാം തീയതി 25 ജനുവരി 9-ാം തീയതി അമ്മ മാതാവ് നല്ലൊരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ കുഞ്ഞിന് 7 മാസം പ്രായമുണ്ട്. അതിനിടയിൽ ഇവർക്കാകെ വിഷമായി കുഞ്ഞുണ്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളത് അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എന്താണേലും ഇവർ വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയിൽ വിശ്വസിച്ചത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഇവർക്കാകെ ഒരു
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സൗമ്യ. ഞാൻ ന്യൂസിലാൻഡിൽ രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. എൻ്റെ രണ്ടാമത്തെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇവന് 8 to 9 വീക്കോളപ്പോഴാണ് ഫസ്റ്റ് സ്കാൻ ചെയ്തത്. അപ്പോൾ ഇവൻ്റെ ഹാർട്ട് ബീറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അത് പക്ഷേ ഞങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ഇവൻ ഭയങ്കര നന്നായിട്ട് ആക്റ്റീവായിട്ട് അനങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതുകൊണ്ടാണ് ഇവൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ റേഡിയോളജിസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു, ഇവർ ഫർദറായിട്ട് അത് സെൻഡ് ചെയ്യും, അവർ റിവ്യൂ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പിന്നീട് കോൺടാക്റ്റ് ഒന്നും ചെയ്തില്ല. പിന്നെ ഇവൻ്റെ നെക്സ്റ്റ് സ്കാൻ 12 to 14 വീക്കിലായിരുന്നു. അന്ന് നക്കൽ റിജിഡിറ്റി സ്കാൻ ആയിരുന്നു.
അന്ന് അവൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ നോർമലായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഹാർട്ട് ബീറ്റ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നോർമലായിട്ടുണ്ട്, അറൗണ്ട് 140 to 150 ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അതിനെ വിട്ടു. പിന്നെ ഞങ്ങൾ 20 വീക്ക് കഴിഞ്ഞ് അനോമലി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം ജെൻഡർ റിവീലായിരുന്നു. കാരണം അവിടെയൊക്കെ ജെൻഡർ റിവീൽ ഭയങ്കര വലിയ പാർട്ടിയായിട്ടാണ് നടത്തുന്നത്. അപ്പം ഒരു ജെൻഡർ റിവീലിന് വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത്. ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇവന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പം ഇവർ റേഡിയോളജിസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഇങ്ങനെ പറയുന്നത് കേട്ടു. പിന്നെ ഇവർ വൈകിട്ടായപ്പോഴത്തേക്കും റിപ്പോർട്ട് അയച്ചു. അതിനകത്ത് double outlet right ventricle with transposition of great arteries എന്നായിരുന്നു ഡയഗ്നോസിസ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളോട് ഫർദറായിട്ടുള്ള സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വലിയ സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഞങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് മേ ബി ഒരു 1 മന്ത് കഴിഞ്ഞിട്ടായിരിക്കും അപ്പോയിൻമെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടുത്തെ HOD ഒക്കെ സംസാരിച്ച് ഞങ്ങൾക്ക് നെക്സ്റ്റ് വീക്കിൽ തന്നെ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ അപ്പോൾ അവരൊന്നുകൂടെ സ്കാൻ ചെയ്ത് കൺഫർമേഷൻ പറഞ്ഞു DORV type 3 ആണ് ഇവൻ്റെ കണ്ടീഷൻ. അപ്പം ഒരു ഓപ്പറേഷൻ വേണ്ടി വരും ജനിച്ച ഉടനെ തന്നെ. പിന്നെ ഒരു 3 തവണയൊക്കെ ഓപ്പറേഷൻ ചെയ്തെങ്കിലേ ഉള്ളൂ ശരിയാവത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഒത്തിരി പേർക്ക് റിപ്പോർട്ട് അയച്ചു കൊടുത്തു, നാട്ടിലെ ഡോക്ടേഴ്സിനൊക്കെ. അവർ പറഞ്ഞു കണ്ടിന്യൂ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, നിങ്ങളെപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും, നിങ്ങൾ ചെറുപ്പമാണ്. അങ്ങനെ ഞങ്ങളുടെ friends almost all the doctors അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങളോട് പറഞ്ഞു വേണം നിങ്ങൾ അമ്നിയോസെൻറ്റസിസ് ചെയ്തു, കാരണം ഇവന് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഹാർട്ട് ഡിസീസ് ഈ ബുദ്ധിമാന്ദ്യമൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്കാണ് വരാറ്. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അമ്നിയോസെൻറ്റസിസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ചെയ്യുമ്പം ഒരു 1% 90% കുഞ്ഞ് അബൌട്ട് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ ഹാപ്പിയാണ്, ഈവൻ അവന് ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പിയാണ്, ആക്സെപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മിഡ് വൈഫൊക്കെ പറഞ്ഞു നിങ്ങളുടെ മൂത്ത കുട്ടിയെ പോലെ ആയിരിക്കില്ല അവൻ കാണാൻ, വളരെ ഡിഫറെൻ്റ് ആയിരിക്കും, ലേണിംഗ് ഡിസബിലിറ്റീസ് ഉണ്ടായിരിക്കും, അവനെ സ്പെഷ്യലായിട്ടുള്ള സ്കൂളിൽ വിടേണ്ടതായിട്ട് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിസിഷനാണ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്, അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടുത്തെ സാക്ഷ്യം കേൾക്കുന്ന ഒരാളായിരുന്നു. അപ്പം അതിൽ നിന്നാണ് എനിക്കൊരു ഉറച്ച ബോധ്യം ഉണ്ടായത് ഈ അബോർഷൻ ചെയ്യുന്നത് ഒരു തെറ്റാണെന്നുള്ള കാര്യം.
പിന്നെ എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കാരോടും ചോദിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആൻറ്റി എന്നെ വിളിക്കുന്നത്. അപ്പം പൊതുവെ എന്നോട് ഒരുപാട് ആൾക്കാർ സാരമില്ല പോട്ടെ എന്നൊക്കെ പറയുമ്പം എനിക്ക് പ്രത്യേകിച്ചൊരു സമാധാനമൊന്നും കിട്ടത്തില്ല അതിൽ നിന്ന്. ഞാൻ വിശുദ്ധ കുർബാനയിൽ പോയി നിന്ന് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പം മാത്രമാണ് ഒരു ആശ്വാസം കിട്ടുന്നത്. പിന്നെ ആൻറ്റി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. പിന്നെ ഒരു 24th വീക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വയറിൽ ഭയങ്കരമായിട്ടും വേദന ആയി തുടങ്ങി. ഞാനത് അവിടെ കൺസൾട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വേദനയ്ക്ക് ജസ്റ്റ് പാരസെറ്റമോൾ കഴിക്ക്, വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒരു തരത്തിൽ വേദന കുറയുന്നില്ല. രാത്രിയാകുമ്പോൾ എനിക്ക് കടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ എൻ്റെ മമ്മി വന്നപ്പോഴത്തേക്കും ആൻറ്റി ഉടമ്പടി തൈലം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി വയറിൽ അപ്ലൈ ചെയ്തൊരു 4 ദിവസം കഴിയുമ്പോഴത്തേക്കും എൻ്റെ വേദന മാറി വയറിലെ. പിന്നെ ഒരു തേർഡ് സെം വീക്കൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും റിപ്പീറ്റ് സ്കാനിങ് ഉണ്ടായിരുന്നു. അതായത് എനിക്ക് എലക്റ്റീവ് CS ആയിരുന്നു. അതിന് മുന്നേ ആയിട്ട് അവരൊന്നുകൂടെ സ്കാൻ ചെയ്തു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ജസ്റ്റ് TGA മാത്രമേ ഉള്ളൂ, അതായത് ട്രാൻസ്പോസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറീസ് മാത്രമേ ഉള്ളൂ കുഞ്ഞിനിപ്പോൾ. അപ്പോൾ ഒരു സർജറി മതി, അതുകൊണ്ട് അവൻ റിക്കവർ ആവും, അവൻ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവർ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിൻ്റെ ഗ്രോത്തൊക്കെ ഓക്കെ ആവുമോ എന്ന് അറിയത്തില്ല, അവൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗ്രോത്തിന് പ്രശ്നം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ഗ്രോത്ത് എല്ലാം കറക്റ്റായിട്ട് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ അവന് 2.9 kg weight ഉണ്ടായിരുന്നു. ജനിച്ച് 2 ദിവസം കഴിഞ്ഞ് അപ്പോൾ തന്നെ എന്നോട് CS-ന് ഞാൻ കയറ്റിയപ്പം എൻ്റെ അടുത്തൊരു പീഡിയാട്രിഷ്യൻ വന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും കൺസേൺ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഓൾറെഡി തൈലമൊക്കെ ആയിട്ടാണ് പോയത്, ഓപ്പറേഷൻ തിയേറ്ററിൽ പോയത്. തൈലം എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇവിടുത്തെ കാശുരൂപം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടറോട് പറഞ്ഞു ഒന്ന് അപ്ലൈ ചെയ്യുമോ കൊച്ചിൻ്റെ തലയിൽ, പിന്നെ കാലയിൽ ആ കാശുരൂപം അവൻ്റെ അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവന് സർജറിക്ക് മുന്നേ ആയിട്ട് ഇവൻ്റെ ഓക്സിജൻ സാച്ചുറേഷൻ ഭയങ്കര കുറവായി. അപ്പം ഇവർ പറഞ്ഞു നമുക്ക് ഹാർട്ടിലൊരു നോർമലായിട്ടുള്ളൊരു ഹോളുണ്ട്, അത് നമുക്ക് വലുതാക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ സർജറി ചെയ്യുന്നിടം വരെ ഇവൻ്റെ ഓക്സിജൻ സാച്ചുറേഷൻ നോർമലായിട്ട് വെക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ റെസ്പിറേറ്ററി അറസ്റ്റിൽ പോയി. പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവറായി വന്നു. പിന്നെ ഓപ്പറേഷൻ്റെ സമയത്താണെങ്കിലും യാതൊരു കോംപ്ലിക്കേഷൻസും ഉണ്ടായിരുന്നില്ല, എല്ലാം നന്നായിട്ട് പോയി. പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവനെ എക്സ്റ്റുബേറ്റ് ചെയ്യാൻ വെന്റിലേറ്ററിലായിരുന്നു. അവനെ ആ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പല മീൻസ് അവന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ്റെ റൈറ്റ് ലോവർ സൈഡിലുള്ള ലങ്ങിലോട്ട് എയർ എൻട്രി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഇവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ആൻറ്റി ഇവിടെ വന്ന് വീണ്ടും പുതുക്കി, ഉടമ്പടി പുതുക്കി. അന്ന് ഇവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. പിന്നെ അവൻ്റെ ബാക്കി ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അവന് മെഡിസിൻ ഒന്നുമില്ല, എക്കോയൊക്കെ നോർമലാണ്. ഇപ്പം അവന് ഇനി 1 ഇയർ ആയിട്ട് എക്കോ എടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈശോയ്ക്കും മാതാവിനും അതായിരുന്നു നന്ദി.
ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ദിവ്യബലിയിൽ ദിവസവും പോയി പങ്കെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസം പോയില്ലെങ്കിൽ ശരിക്കും അതിൻ്റെ ഒരു മാനസികമായിട്ടൊരു വിഷമമായിരിക്കും. പിന്നെ 2 അല്ലെങ്കിൽ മാക്സിമം 3 ആഴ്ചയെങ്കിലും കൂടുമ്പോൾ കുമ്പസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉടമ്പടി പത്രം കൊണ്ട് കൃപാസനപത്രം കൊണ്ട് ആളുകളുടെ ഇടയിൽ കൊണ്ട് വിതരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
സങ്കീർത്തനങ്ങൾ 33:21. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. മോളി മാത്യു എന്ന ഈ സഹോദരി തൻ്റെ ബന്ധുവായ ഒരു മകൾക്ക് വേണ്ടി എടുത്ത ഉടമ്പടിയുടെ പ്രത്യേകമായ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള കുടുംബത്തിൻ്റെ വലിയ ഒരാഗ്രഹം, എന്നാൽ അത് കൺസീവായി കഴിയുമ്പോൾ വരുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് അബോർഷൻ മാത്രമേ വഴിയുള്ളൂ എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ ആ മകൾ നിരന്തരം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ധ്യാനം കൂടുകയും ചെയ്തിരുന്നതുകൊണ്ട് അബോർഷൻ പാപമാണെന്നും അതിലേക്ക് പോകേണ്ടതില്ലെന്നും ഉള്ളുകൊണ്ട് തീരുമാനിച്ച് ആ പ്രഗ്നൻസിയെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ധൈര്യം കാണിച്ചു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് കുഞ്ഞുങ്ങളെ വേഗത്തിൽ കശാപ്പ് ചെയ്യുന്ന ഒരു കാലമാണ് ഉദരത്തിൽ തന്നെ. എന്നാൽ ഒരു ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏത് ക്ലേശവും എത്ര ത്യാഗത്തോടെയും ഏറ്റെടുക്കുവാൻ സന്മനസ് കാട്ടിയ ഒരു മകൾക്ക് അമ്മ മാതാവും ഈശോയും നൽകിയ വലിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറഞ്ഞത്. അവൾക്ക് ആ കാര്യങ്ങൾ ഓർക്കുമ്പോൾ പോലും പറയുവാനാവാത്ത വിധം അവളുടെ സങ്കടങ്ങളും ആകുലതകളുമൊക്കെ മനസ്സിലിങ്ങനെ തികട്ടി വരുന്നതും അത് സ്വരം അടച്ചു കളയുന്നതും കണ്ണീർ പൊഴിയുന്നതും നമ്മൾ കാണുന്നതാണ്. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി, ആ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോയി. അതിൻ്റെ ഓർമ്മ പോലും എത്ര കണ്ട് ഇപ്പോഴും ആ മകളെ വേദനിപ്പിക്കുന്നുവെന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ അത്രയും ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിൽ മാത്രം പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനെ അവസാന ദിവസങ്ങളിലൊക്കെയും ഏറ്റവും വലിയ ക്ലേശങ്ങൾ ആശുപത്രിയിൽ നിന്ന് കേൾക്കേണ്ടി വരുമ്പോഴും ഉദര അടിവയറ്റിൽ കുരിശടയാളം വരച്ച ഉടമ്പടി തൈലം പൂശി അമ്മയ്ക്ക് മാത്രം പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുവാനുള്ള ആഗ്രഹത്തോടു കൂടി ജീവിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. ആ കുഞ്ഞിനെ ആരോഗ്യത്തോടെ ലഭിച്ചതിനെക്കുറിച്ച്, അതിൻ്റെ മറ്റെല്ലാ പ്രശ്നങ്ങളും നിരന്തരം ആശുപത്രിയിൽ മാത്രം ജീവിക്കേണ്ടി വരുമെന്ന്, കുറേ നാളത്തേക്ക് വേണ്ടി വരുമെന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്നും ആരോഗ്യത്തോടെ കുഞ്ഞിനെ കരങ്ങളിലേക്ക് ലഭിക്കുകയും നാട്ടിലെത്തിച്ചേരുവാൻ പറ്റും വിധം കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് കൊടുക്കുകയും ചെയ്തതിൻ്റെ അമ്മ മാതാവ് ഏറ്റവും ഭാരപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുത്ത് ലൈറ്റ് വെയ്റ്റനിങ്ങായി അതിൽ ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത് ജീവിതത്തെ ശുഭകരമാക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും ആ കുഞ്ഞിന് ലഭിച്ച ജനനത്തിനും ആരോഗ്യത്തിനും അമ്മ മാതാവ് അതിനെ കാത്തുപരിപാലിച്ച് ഈ ലോകത്തിലേക്ക് കൈമാറുവാൻ വേണ്ടി ആ ദമ്പതികളെ പ്രത്യേകമാം വിധം ഒരുക്കിയതിനും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് പങ്കുവയ്ക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.